രുചിക്കൂട്ട്.
ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ബീഫ് അച്ചാറാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. 1 കിലോ ബീഫാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു മീഡിയം സൈസിൽ കട്ട് ചെയ്തെടുക്കുക. 2 teaspoon ginger garlic paste, 1 table spoon Kashmiri മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്താണ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഒരല്പം ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനിതിലേക്ക് 2 ടീസ്പൂൺ വിനീഗർ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. അത് നാരങ്ങ നീരാണ് താല്പര്യമുള്ളവർക്ക് അങ്ങനെ ഒഴിക്കാം. ഇനി നമുക്കിത് ഒരു 4 വിസിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 4 വിസിൽ പകുതി വെന്താൽ മതി. ബീഫ് ഒരു പകുതി വേവാവുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ബീഫിൽ നിന്ന് തന്നെ വേവിക്കുമ്പോൾ വെള്ളം വരും. അപ്പം നമുക്ക് ഇത് അടച്ചു വെച്ച് വേവിക്കാം. അപ്പം നമ്മൾ 4 വിസിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് എടുത്തതാണ്. ഇപ്പോൾ അത് പകുതി വെന്തിട്ടുണ്ട്. കണ്ടോ, ഇതിൽ നമ്മൾ വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ കണ്ടോ, ബീഫിൽ നിന്ന് വെള്ളം ഇറങ്ങി നിറയെ ഇതിൽ വെള്ളമായിട്ടുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഈ വെള്ളം ഒന്ന് നമുക്ക് വറ്റിച്ചെടുക്കാം. ഇപ്പോൾ ഇത് വെള്ളമൊക്കെ വറ്റി നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒന്ന് വറുത്തെടുക്കാം. ഒരു പാൻ വെച്ച് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് അച്ചാർ നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അതിലേക്ക് 5 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതാണ് ഇട്ട് കൊടുക്കാം. നന്നായി ബ്രൗൺ കളറാവുന്നവരെ ഇതൊന്ന് വറുത്ത് എടുക്കാം. വെളിച്ചെണ്ണ നമുക്ക് കഴിക്കാൻ ടേസ്റ്റൊക്കെ ആയിരിക്കും, പക്ഷെ നമുക്കത് കേടുകൂടാതെ സൂക്ഷിക്കാൻ കഴിയില്ല. അപ്പോൾ നല്ലെണ്ണയിൽ അച്ചാർ ഉണ്ടാക്കുകയാണെങ്കിൽ ടേസ്റ്റിയാണ്, അത് നമുക്ക് ഒത്തിരി സമയം കേടുകൂടാതെ സൂക്ഷിക്കാനും കഴിയും. വെളുത്തുള്ളി എല്ലാം ഒരേപോലെ ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റാം. ഇനി നമുക്കിതിലേക്ക് 5 ടേബിൾ സ്പൂൺ ഇഞ്ചി ഇട്ട് കൊടുക്കാം. നമ്മുടെ നോൺ വെജിൻ്റെ അച്ചാറായതുകൊണ്ട് ഈ വെളുത്തുള്ളിയുടെ ഇഞ്ചിയുടെയൊക്കെ ഈ ഈർപ്പം നന്നായിട്ട് പോയി അത് നന്നായി മൊരിഞ്ഞ് വരണം. എന്നാൽ നമ്മുടെ അച്ചാർ കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. ഇഞ്ചി നന്നായി ബ്രൗൺ കളർ ആവുന്നവരെ നമുക്കിത് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മളെ ഇഞ്ചി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വറുത്ത് മാറ്റാം. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് ഇടാം. നമ്മൾ നോർമൽ പച്ചമുളകാണെങ്കിൽ ഒരു 5-6 എണ്ണം ഇട്ടാൽ മതിയാവും. ഞാൻ ഈ കാന്താരി മുളക് ഇത്ര ഇടുന്നത് കൊണ്ട് നമുക്ക് മുളക് പൊടി എരിവിനനുസരിച്ച് നോക്കിയിട്ട് ഇട്ടാൽ മതി. എണ്ണയിലിട്ട് ഒന്ന് വറുത്തെടുക്കാം. മുളക് ഇടുമ്പോൾ കുറച്ച് മാറി നിന്നിട്ട് വേണം ഇടാൻ. നമ്മൾ മുളകിൻ്റെ പാകം എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഈ ഒരു പാകത്തിന് ഇത് നമുക്ക് കോരിയെടുക്കാം. ഇതൊന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ആ ഈർപ്പമൊക്കെ ഒന്ന് മാറി ഒന്ന് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുത്ത് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫ് കുറച്ച് കുറച്ചായിട്ട് വറുത്തെടുക്കാം. ബീഫ് ഒന്ന് വറുത്തെടുക്കാം. വറുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കാനുള്ള എന്താ വെച്ചാൽ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരരുത്, നല്ല ക്രിസ്പായിട്ട് വറുക്കരുത്. അതായത് നമ്മൾ അച്ചാറിനല്ലേ, അപ്പോൾ ഒത്തിരി സോഫ്റ്റ് ആയിരിക്കണം. അപ്പോൾ ഇനി ഇത് നമുക്ക് എടുത്തു മാറ്റാം. അപ്പോൾ നമ്മൾ നേരത്തെ വറുത്ത് വെച്ച ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം വറുത്ത് വെച്ചതാണിത്. ഇത് നമ്മൾ നേരെ പകുതിയാക്കിയിട്ട് ഈ പകുതി പോർഷൻ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരു പോർഷൻ ക്രഷ് ചെയ്തെടുത്താണ്. ഇത് എണ്ണമയം ഉള്ളത് കൊണ്ട് നന്നായി അരയില്ല, ഇത് ഈ കൺസിസ്റ്റൻസിയിലേ വരുള്ളൂ. ഇതെന്തിനാണ് നമ്മൾ അച്ചാറിൽ ഇടണമെന്ന് വെച്ചാൽ നമ്മുടെ അച്ചാറിന് ഇച്ചിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വേറൊരു പാത്രത്തിൽ നമ്മൾ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നല്ലെണ്ണ തന്നെയാണ് തയ്യാറാക്കാനായിട്ട് മുഴുവനും ഉപയോഗിക്കുന്നത്. അപ്പോൾ എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. എന്നിട്ട് ഇതൊന്ന് തണുത്ത ശേഷം അതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ഈ ചൂടോടെ പൊടികൾ ചേർത്തിയാൽ പൊടികളെല്ലാം കരിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ എണ്ണയൊക്കെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ കാശ്മീരി ചില്ലി പൗഡറും നമ്മുടെ സാധാ എരിവുള്ള മുളക് പൊടിയും കൂടെ മിക്സ് ചെയ്താണ്. ഇത് ഞാനൊരു 6 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഗരം മസാല പൗഡർ, ഉലുവാപ്പൊടി നമ്മളൊരു 1/4 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. 1/4 ടീസ്പൂൺ കായപ്പൊടി കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് വഴറ്റിയാൽ മതി. ഇനി നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം കൂടെ നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ ചെയ്യുക. അപ്പോൾ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കാം. ഒരു 1/4 കപ്പ് വിനീഗർ കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇപ്പം ഇതെല്ലാം ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാം കൂടെ ഇതിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ ബീഫ് അച്ചാർ തയ്യാറാക്കി കഴിഞ്ഞാൽ ഇത് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞിട്ടാണ് നമുക്കിത് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കുപ്പി ഗ്ലാസ് ബോട്ടിലാക്കി, പ്ലാസ്റ്റിക്കിലൊന്നും ആക്കി വെക്കാൻ പാടില്ല. നമ്മൾ അച്ചാർ ബോട്ടിൽ ഇട്ട ശേഷം എണ്ണ മേളിലേക്ക് തെളിഞ്ഞ് നിൽക്കണം. നമ്മൾ ബോട്ടിലാക്കിയ ശേഷം എണ്ണ തെളിഞ്ഞ് കാണുന്നില്ല എങ്കിൽ നമ്മൾ കുറച്ച് എണ്ണ ചൂടാക്കിയ ശേഷം തണുത്ത ശേഷം ബോട്ടിലേക്ക് ഒഴിച്ചു വെക്കാം.
അപ്പോൾ നമ്മുടെ ബീഫ് അച്ചാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thank.